അടുത്തിടെയാണ് നടൻ ഹക്കിം ഷാജഹാനും നടി സന അൽത്താഫും വിവാഹിതരായത്. വളരെ ലളിതമായിരുന്നു വിവാഹ ചടങ്ങുകൾ. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ചിത്രങ്ങൾ പങ്കിട്ടാണ് ഇരുവരും സന്തോഷ വാർത്ത പങ്കിട്ടത്. പിന്നീട് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി പ്രത്യേകം വിവാഹ വിരുന്ന് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ തന്റെ വിവാഹ റിസപ്ഷൻ ചടങ്ങുകൾ അനുവാദമില്ലാതെ പകർത്തി പ്രചരിപ്പിച്ചു എന്ന് പറയുകയാണിപ്പോൾ സന. ചിലർ അനുവാദമില്ലാതെ ചടങ്ങിൽ പങ്കെടുത്ത് റിസപ്ഷൻ ദൃശ്യങ്ങൾ പകർത്തിയെന്നും കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടുന്നതിന് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്നത് നിരാശാജനകമാണെന്നും നടി Instagram സ്റ്റോറിയിലൂടെ വ്യക്തമാക്കി. ഈ അടുത്ത് ഞങ്ങൾ വളരെ സ്വകാര്യമായി ഒരു കുടുംബ ചടങ്ങ് നടത്തിയിരുന്നു. ഇതിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഞങ്ങളറിയാതെ പങ്കെടുക്കുകയും ചടങ്ങ് ചിത്രീകരിക്കുകയും ഞങ്ങളുടെ അനുവാദമില്ലാതെ ആ വീഡിയോ ഓൺലൈനിൽ പങ്കുവെക്കുകയും ചെയ്തു. ആ ചടങ്ങ് കവർ ചെയ്യാൻ പല മാധ്യമങ്ങളും ഞങ്ങളെ സമീപിച്ചെങ്കിലും വിനയപൂർവ്വം ഞങ്ങൾ നിരസിക്കുകയായിരുന്നു. ആ ചടങ്ങ് വളരെ സ്വകാര്യമായി നടത്താനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. അതായിരുന്നു കാരണം. അതുകൊണ്ട് അവരോട് അതിൽ പങ്കെടുക്കേണ്ടതില്ലെന്നും പറഞ്ഞു. എന്നാൽ കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ അവസ്ഥ ഏറെ ദുഃഖിപ്പിക്കുന്നു. കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടുന്നതിന് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് അവർ നടത്തുന്ന നഗ്നമായ കടന്നുകയറ്റം വളരെ നിരാശാജനകമാണ്, സന കുറിപ്പിലൂടെ പറയുന്നു. ദുൽഖർ സൽമാനെ നായകനാക്കിയ മാർട്ടിൻ പ്രക്കാട്ട് ഒരുക്കിയ എ ബി സി ഡി എന്ന ചിത്രത്തിലൂടെയാണ് ഹക്കിം ഷാജഹാന്റെ സിനിമാ അരങ്ങേറ്റം. രക്ഷാധികാരി ബൈജു, കൊത്ത്, പ്രണയവിലാസം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം വേഷമിട്ടു. ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ എന്ന ചിത്രത്തിലൂടെയാണ് സനയുടെ അരങ്ങേറ്റം. റാണി പത്മിനി, ബഷീറിന്റെ പ്രേമലേഖനം, ഒടിയൻ, മറിയം മുക്ക് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.